Hi friends, അപ്പോൾ ഇന്ന് നമ്മൾ ഒരാഴ്ചയായിട്ട് ബക്കറ്റിലെടുത്ത് വെച്ച കഞ്ഞിവെള്ളമാണിത്. ഇത് നന്നായിട്ട് നമുക്ക് പൂക്കാനും കായ്ക്കാനും ഒക്കെ സഹായിക്കും. പ്രത്യേകിച്ച് വഴുതന, തക്കാളി, പച്ചമുളക് എന്നിവക്കൊക്കെ നല്ല എഫക്റ്റീവാണ്. ഇതിൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയുടെ കണ്ടന്റ് ഉള്ളതിനാൽ നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് തഴച്ച് വളരാനും കീടശല്യം ഇല്ലാതാവാനൊക്കെ നല്ല സഹായിക്കും. അതിനായിട്ട് ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിൻ്റെ 3 ഇരട്ടി വെള്ളം ചേർക്കുക. നമ്മൾ ദിവസവും ഒഴിക്കുന്ന കഞ്ഞിവെള്ളം ഒരു ബക്കറ്റിലാക്കിയിട്ട് ഇതുപോലെ സൂക്ഷിച്ച് വെച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ പച്ചക്കറിയുടെയും ചെടികളുടെയൊക്കെ ചുവട്ടിലൂടെ ഒഴിച്ചു കൊടുത്ത് നോക്കിയാൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും. പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത് ചെടികളുടെ വാട്ടത്തിനൊക്കെ നല്ലതാണ്. ചെടികൾക്ക് തണുപ്പ് നിലനിർത്തി നന്നായി വളരാൻ ഇത് വളരെ സഹായമാണ്. പിന്നെ നമ്മുടെ പയറ് ചെടി, അതുപോലെ തന്നെ മുളക്, തക്കാളി ഇവക്കൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്കും ഇത് ഉപയോഗിക്കാം. നന്നായിട്ട് പൂക്കാനും സഹായിക്കും. മുരടിപ്പുള്ള ചെടികളൊക്കെ നന്നായി വളരും. ഇത് കണ്ടില്ലേ, എൻ്റെ റോസ നന്നായിട്ട് മുരടിച്ച് നിന്നിരുന്ന റോസയായിരുന്നു. ഇപ്പം നല്ല പോലെ പൂവിട്ടിട്ടുണ്ട്. നമുക്ക് ഒരു രൂപ ചിലവില്ലാത്തന്നെ നമ്മളെ വീട്ടിൽ ദിവസവും കിട്ടുന്നതാണ് ഈ കഞ്ഞിവെള്ളം. അത് ഇതുപോലെ ഒരു ബക്കറ്റിലാക്കി എടുത്ത് വെച്ചാൽ മതി. ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് കിട്ടും. പിന്നെ നമ്മൾ ഇടുന്ന വീഡിയോ ഉപകാരപ്രദമായ വീഡിയോ ആണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്യണേ.